നാഴികയ്ക്ക് 40 വട്ടം ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറയുന്ന കേരളം, മുഖ്യമന്ത്രി Pinarayi വിജയൻ, ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഇതൊന്നും കാണുന്നില്ലേ? കഴിഞ്ഞ ദിവസമുണ്ടായ അപകടം ഗൂഗിൾ മാപ്പ് കാരണം മാത്രം ഉണ്ടായതല്ല. സഞ്ചാരികൾക്ക് സുരക്ഷിതമായി സഞ്ചരിക്കാനുള്ള ദിശാ ബോർഡ് അവിടെ ഉണ്ടായിരുന്നില്ല. കുറുപ്പുന്തറ കടവ് ഭാഗത്തെ തോട് സൂചിപ്പിക്കുന്ന മുന്നറിയിപ്പ് ബോർഡുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപകടത്തിൽ നിന്നും തലനാടിരയ്ക്ക് രക്ഷപ്പെട്ട സഞ്ചാരികൾ പറയുന്ന വാക്കുകൾ ചർച്ചയായിരിക്കുകയാണ്. ഇനി കേരളത്തിലേക്ക് യാത്രയില്ല എന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ ഒരു കാര്യം അവർ അടിവരയിട്ട് പറയുന്നുണ്ട്, നാട്ടുകാരുടെ സഹകരണം ഒരിക്കലും മറക്കില്ല, എല്ലാവരോടും നന്ദിയുണ്ട് എന്ന് കൈകൂപ്പി പറഞ്ഞുകൊണ്ട് ഹൈദരാബാദ് സ്വദേശികൾ വേദനയോടെ കേരളം വിട്ടിരിക്കുകയാണ്. ഹൈദരാബാദ് സ്വദേശികളായ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ചിരുന്ന കാർ തോട്ടിൽ വീണുണ്ടായ അപകടം കേരളം ആശങ്കയോടെ ചർച്ച ചെയ്തതാണ്. ഗൂഗിൾ മാപ്പ് വഴിതെറ്റിച്ചു എന്ന കാര്യം ഒരു വശത്ത് ചർച്ചയാകുമ്പോൾ മറുവശത്ത് റോഡിലെ അവസ്ഥയാണ് അതിനേക്കാൾ പരിതാപകരം. നാഴികയ്ക്ക് 40 വട്ടം ടൂറിസം, വിനോദസഞ്ചാരം, വികസനം എന്നൊക്കെ പറയുന്ന LDF സർക്കാരിനുള്ള ചോദ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം രക്ഷപ്പെട്ട വിനോദസഞ്ചാരികളും കേരളത്തിലെ മാധ്യമങ്ങളും നാട്ടുകാരും ഉയർത്തിയത്. റോഡിനോട് ചേർന്ന് കിടക്കുന്ന പുഴ, എന്നാൽ പുഴയ്ക്കും റോഡിനുമിടയിൽ ഒരു അപകട സൂചനാ ബോർഡ് ഇല്ല എന്നുള്ള ആക്ഷേപം നാട്ടുകാർ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഉയർത്തിയിരുന്നു. മാത്രവുമല്ല, ഒരു ചെറിയൊരു ചങ്ങലയാണ് തറയോട് ചേർന്ന് പുഴയിലേക്ക് കടക്കാതിരിക്കാനായി നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. എങ്ങനെ കാണും ഈ ചങ്ങല രാത്രിയിൽ? മാത്രവുമല്ല, പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള സൂചനാ ബോർഡ് നൽകിയിട്ടില്ല. സ്വാഭാവികമായും വഴിതെറ്റി നേരെ പുഴയിലേക്ക് വീണ അപകടങ്ങൾ ഉണ്ടായാൽ അത്ഭുതപ്പെടാനില്ല. ഒരു സൂചനാ ബോർഡും പോലും നൽകാതെ വേണ്ട നടപടികൾ എടുക്കാത്ത സംസ്ഥാന സർക്കാരിന് നേരെ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലൂടെ അപകടത്തിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ട വിനോദസഞ്ചാരികൾ ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. മാത്രമല്ല, നാട്ടുകാരും അതിശക്തമായി തന്നെയാണ് ചോദിച്ചത്, ഇതാണോ വികസനം? ഇവിടെ ഒരു MLAയോ പഞ്ചായത്ത് അംഗം പോലും വന്ന് നേരാവണ്ണം കാര്യങ്ങൾ ചെയ്യുന്നില്ല, കൃത്യമായി സൂചനാ ബോർഡില്ല, അപകടം മുന്നറിയിപ്പ് നൽകാനായി കെട്ടിയിരിക്കുന്ന ചങ്ങല, ഇതിനേക്കാൾ നല്ല ചങ്ങല വീട്ടിലെ നായയെ കെട്ടാൻ ഉണ്ടാകുമെന്നൊക്കെയാണ് ജനങ്ങൾ ഉയർത്തിയ ചോദ്യം. ഏതായാലും ഹൈദരാബാദ് സ്വദേശികളായ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ചിരുന്ന കാർ തോട്ടിൽ വീണുണ്ടായ വൻ അപകടത്തിൽ നിന്നും കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. കുത്തൊഴുക്കിൽ 200 മീറ്ററോളം ഒഴുകി മുങ്ങിത്താഴ്ന്ന കാറിൽ നിന്നും യുവതിയടക്കം 4 വിനോദസഞ്ചാരികളാണ് രക്ഷപ്പെട്ടത്. ഹൈദരാബാദ് സ്വദേശികളായ തൗസീഫ് ഹഫീസ്, സുപ്രിയ, മഥൻ, യശ്വന്ത് എന്നിവരാണ് രക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം കുറുപ്പന്തറക്കടവ് തോട്ടിലായിരുന്നു അപകടമുണ്ടായത്. സംഘം മൂന്നാർ സന്ദർശിച്ച ശേഷം ഗൂഗിൾ മാപ്പ് നോക്കി കമ്പം ചേർത്തല മിനി ഹൈവേയിലൂടെ ആലപ്പുഴയിലേക്ക് പോകുന്നതിനിടെയാണ് ദിശ തെറ്റി കുറുപ്പന്തറക്കടവ് തോട്ടിലേക്ക് കാർ പതിച്ചത്. യശ്വന്താണ് കാർ ഓടിച്ചിരുന്നത്. മറ്റുള്ളവർ മയക്കത്തിലായിരുന്നു. കുറുപ്പന്തറ ഭാഗത്തു നിന്നും എത്തിയ കാറ് കുറുപ്പന്തറക്കടവ് ഭാഗത്തെത്തിയപ്പോൾ വളവ് തിരിയാതെ നേരെയുള്ള റോഡിലൂടെ 100 മീറ്റർ സഞ്ചരിച്ച് തോട്ടിൽ പതിക്കുകയായിരുന്നു. തോട്ടിൽ ശക്തമായ ഒഴുക്കുണ്ടായിരുന്നു. കാറിന്റെ ചില്ലുയർത്തിയിരുന്നതിനാൽ സാവധാനമാണ് കാറിനുള്ളിലേക്ക് വെള്ളം എത്തിയത്. പകുതി മുങ്ങി ഒഴുകിപ്പോവുകയായിരുന്ന കാർ സമീപത്തെ തിട്ടയിലിടിച്ചതോടെ കാറിലുണ്ടായിരുന്നവർ കാറിന്റെ ചില്ല് താഴ്ത്തി സമീപത്തെ പാടത്തിന്റെ പുറം ബണ്ടിൽ പിടിച്ചു കയറി. ഉടൻ തന്നെ കാർ പൂർണ്ണമായും വെള്ളത്തിൽ താഴുകയും കാണാതാവുകയും ചെയ്തു. രക്ഷപ്പെട്ട യാത്രക്കാർ അറിയിച്ചതിനെ തുടർന്ന് കടുത്തുരുത്തിയിൽ നിന്ന് പോലീസ് സംഘമെത്തി. പിന്നീട് പോലീസ് ഇവരെ സമീപത്തുള്ള ലോഡ്ജിൽ എത്തിക്കുകയായിരുന്നു. രാവിലെ നാട്ടുകാർ നടത്തിയ തിരച്ചിലാണ് കടവിൽ നിന്നും 200 മീറ്റർ അകലെ പൂർണ്ണമായും മുങ്ങിയ കാർ കണ്ടെത്തിയത്.
നാട്ടുകാരും പരിസരവാസികളും 2.5 മണിക്കൂറോളം പണിപ്പെട്ട് കയർ കെട്ടിവലിച്ച് കാർ കടവ് ഭാഗത്തെത്തിച്ചു. പിന്നീട് ക്രെയിൻ എത്തിച്ച് ഉയർത്തിയാണ് കാർ കരയ്ക്ക് കയറ്റിയത്. ഒഴുകിപ്പോയ സർട്ടിഫിക്കറ്റുകളും വിലപിടിച്ച രേഖകളും അടങ്ങിയ പെട്ടി കണ്ടെത്തി. കടുത്തുരുത്തിയിൽ നിന്നും പോലീസും അഗ്നിരക്ഷാസേനയും റവന്യൂ വകുപ്പ് അധികൃതരും സ്ഥലത്തെത്തിയിരുന്നു. കുറുപ്പന്തറ കടവ് ഭാഗത്ത് ദിശ തെറ്റി വാഹനങ്ങൾ റോഡിൽ പതിക്കുന്നത് പതിവാണ്. ഇവിടെ സുരക്ഷാ സംവിധാനങ്ങളോ മുന്നറിയിപ്പ് ബോർഡുകളോ സ്ഥാപിച്ചിട്ടില്ല. കൂരിരുട്ടിൽ കാറിനുള്ളിലേക്ക് വെള്ളം ഇരച്ചെത്തി മരണമുറപ്പാക്കിയ നിമിഷങ്ങൾ അത് അതിജീവിച്ച് കാറിനുള്ളിൽ നിന്ന് രക്ഷപ്പെട്ട സഞ്ചാരികളായ തൗസീഫും യശ്വന്തും സംഭവം വിവരിച്ചത് വിട്ടുമാറാത്ത ഞെട്ടലോടെയാണ് നാട്ടുകാർ കേട്ടത്. മാത്രമല്ല, എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. വലിയ ശബ്ദത്തോടെ കാർ തോട്ടിൽ പതിച്ചു. 3 ദിവസം മുൻപാണ് സുഹൃത്തുക്കളായ 4 പേരും കാറിൽ കേരളത്തിലേക്ക് യാത്ര തിരിച്ചത്. ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറയുന്ന കേരളത്തിൽ ഈ യാത്രയിൽ എവിടെയും സഞ്ചാരികൾക്ക് സുരക്ഷിതമായി സഞ്ചരിക്കാനുള്ള ദിശാ ബോർഡുകൾ കണ്ടില്ല. കുറുപ്പന്തറ കടവ് ഭാഗത്ത് തോട് സൂചിപ്പിക്കുന്ന മുന്നറിയിപ്പ് ബോർഡുകളൊന്നുമില്ല. ഇനി കേരളത്തിലേക്ക് യാത്രയില്ലെന്നും ഇവർ പറഞ്ഞു. നാട്ടുകാരുടെ സഹകരണം ഒരിക്കലും മറക്കില്ല, എല്ലാവരോടും നന്ദിയുണ്ടെന്നും തൗസീഫും യശ്വന്തും കൈകൂപ്പി പറഞ്ഞു.